സൗത്ത് ഇന്ത്യൻ സിനിമയിൽ കരിയർ തുടങ്ങി ഇന്ന് ബോളിവുഡിൽ തിളങ്ങുന്ന താരമാണ് തമന്ന ഭാട്ടിയ. പ്രത്യേകിച്ച് തെലുങ്ക്, തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ തന്റേതായ സ്ഥാനം നേടിയെടുത്ത അപൂർവം നായികമാരിലൊരാളാണവർ. കണ്ണഞ്ചിപ്പിക്കുന്ന നടിയുടെ മുഖസൗന്ദര്യവും വടിവൊത്ത ശരീരപ്രകൃതിക്കും ആരാധകർ ഏറെയാണ്. മുപ്പത്തിയഞ്ചുകാരിയായ താരം തിരക്കുള്ള പ്രൊഫഷണൽ ലൈഫിനിടയിലും സൗന്ദര്യം എങ്ങനെ എത്രത്തോളം കാത്തുസൂക്ഷിക്കുന്നുവെന്നത് ആരാധകർ എന്നും അത്ഭുതത്തോടെ നോക്കാറുള്ള ഒന്നാണ്. സൗന്ദര്യം നിലനിർത്താൻ നിരവധി പൊടിക്കൈകൾ നടി പരീക്ഷിക്കാറുണ്ട്. സ്ത്രീകളെയും പുരുഷന്മാരെയും ഒരുപോലെ അലട്ടുന്ന ഒന്നാണ് മുഖക്കുരു. അറിയാവുന്ന എല്ലാ വഴികളും ആളുകൾ മുഖക്കുരു നീക്കം ചെയ്യാനായി പരീക്ഷിക്കാറുണ്ട്. എന്നാൽ നിരന്തരം മേക്കപ്പ് ഉപയോഗിക്കുകയും പൊടിയും ലൈറ്റിന്റെ വെളിച്ചവും ഏൽക്കുന്ന മുഖവുമായിട്ടും തമന്നയുടെ മുഖത്ത് ഒരു മുഖക്കുരു പോലുമില്ല. അതിന്റെ പിന്നിൽ ചീപ്പ് ആൻഡ് ബെസ്റ്റായ ഒരു പൊടിക്കൈയാണെന്നാണ് നടി പറയുന്നത്. തമന്ന ഭാട്ടിയ അടുത്തിടെ നൽകിയ ഒരു അഭിമുഖത്തിലാണ് സൗന്ദര്യ സംരക്ഷണത്തിലുള്ള പൊടിക്കൈകൾ പങ്കുവച്ചത്. രാവിലെ എഴുന്നേറ്റ് പല്ല് തേക്കുന്നതിനു മുൻപ് വായിലെ ഉമിനീരെടുത്ത് മുഖക്കുരുവിൽ പുരട്ടുക എന്നാണ് നടി വർഷങ്ങളായി മുഖക്കുരുവിനെതിരെ ചെയ്യുന്ന ഹാക്ക്. രാവിലെയുള്ള ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരുവിനെതിരെ പ്രവർത്തിക്കുമെന്നും നീക്കം ചെയ്യാൻ സഹായിക്കുമെന്നുമാണ് നടി പറഞ്ഞത്. നിങ്ങൾ രാവിലെ ഉണരുമ്പോൾ നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വായിൽ ആവശ്യത്തിന് ആന്റി ബാക്ടീരിയ ഘടകങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മുടെ കണ്ണുകൾ പീളകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും നമ്മുടെ മൂക്ക് കഫം കൊണ്ട് നിറഞ്ഞിരിക്കുന്നതും പല്ല് തേക്കുന്നതിന് മുൻപ് രാത്രിയിൽ അടിഞ്ഞുകൂടിയ എല്ലാ ബാക്ടീരിയയുമായും നമ്മുടെ വായ് പോരാടുന്നു. നിങ്ങൾ ആ തുപ്പൽ ഉപയോഗിക്കുകയാണെങ്കിൽ അത് മുഖക്കുരു ഇല്ലാതാക്കാൻ സഹായിക്കുമെന്നാണ് നടി പറഞ്ഞത്. നടിയുടെ വാക്കുകൾ ചർച്ചയായതോടെ ഡോക്ടർമാർ അതൊരു അപകടകരമായ രീതിയാണെന്ന് മുന്നറിയിപ്പ് നൽകി. ചർമ്മത്തിന് ദോഷം വരുത്തുകയും അണുബാധയുണ്ടാക്കുകയും ചെയ്യുന്ന ബാക്ടീരിയകളും സൂക്ഷ്മാണുക്കളും അതിലടങ്ങിയിട്ടുണ്ടെന്നാണ് ഡോക്ടർമാർ മുന്നറിയിപ്പ് നൽകുന്നത്. മുഖക്കുരുവിനെ ഉമിനീർ ഉപയോഗിച്ച് മാറ്റാമെന്നതിൽ വ്യക്തമായ പഠനങ്ങളൊന്നുമില്ലെന്നും വാസ്തവത്തിൽ ഉമിനീരിലെ എൻസൈമുകളും അസിഡിറ്റിയും സെൻസിറ്റീവ് ചർമ്മത്തെ പ്രകോപിപ്പിക്കുകയോ വരണ്ടതാക്കുകയോ ചെയ്യുമെന്നുമാണ് ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നത്. തന്റെ ശരീരത്തെ അതിയായി സ്നേഹിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുന്നയാളാണ് തമന്ന. ഷൂട്ടിനു ശേഷം തിരികെ എത്തിയാൽ ശരീരത്തിലെ ഓരോ ഭാഗവും തൊട്ട് നന്ദി പറയാറുണ്ടെന്ന് മുൻപൊരിക്കൽ നടി വെളിപ്പെടുത്തിയിരുന്നു. എന്റെ ശരീരം എനിക്ക് പ്രിയപ്പെട്ടതാണ്. ഷൂട്ട് കഴിഞ്ഞു വന്നാൽ ഒരു നീണ്ട കുളി കുളിക്കും. അപ്പോൾ ഓരോ ഭാഗത്തോടും നന്ദി പറയും. കാരണം എനിക്കറിയാം ഒരു ദിവസം എന്റെ ശരീരം എത്രത്തോളം കഷ്ടപ്പെടുന്നുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തോടും എന്റെ പ്രവൃത്തികളെ സഹിച്ചതിനും സഹകരിച്ചതിനും ഞാൻ നന്ദി പറയും. ഇതൊക്കെ കേൾക്കുമ്പോൾ മറ്റുള്ളവർക്ക് ഭ്രാന്തായി തോന്നിയേക്കാമെങ്കിലും പക്ഷേ അങ്ങനെ ചെയ്യുന്നതിൽ എന്താണ് തെറ്റെന്നാണ് നടി ചോദിക്കുന്നത്. റേസിസം പോലുള്ള നിലനിൽക്കുന്ന സാഹചര്യത്തിലും ചർമ്മത്തിന്റെ നിറം കാരണം നടക്കുന്ന വേർതിരിവുകൾക്കെതിരെ സംസാരിച്ചിട്ടുള്ള നടി കൂടിയാണ് തമന്ന ഭാട്ടിയ.